Kallode A L P school നൂറാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി നടത്തിയ സാംസ്കാരിക സദസ്സ് സിനിമാ പിന്നണി ഗായകൻ അജയ് ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ആലങ്കാരികത വാക്കല്ല. ഈ ബാഡ്ജ് എനിക്ക് തരുമ്പോ പ്രിയപ്പെട്ട ടീച്ചറിനോട് പറഞ്ഞു, നമ്മൾ ചെറിയ പരിപാടിയാണ് കേട്ടോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു, ഈ ചെറുതാണ് നൂറ് വർഷം കഴിഞ്ഞ് ഇവിടെ ആളുകൾ ഓർത്തു പോയി മനതാരിലാനന്ദം നൽകിയോരാ നല്ല ഗുരുവും സതീർത്ഥ്യരും എങ്ങു പോയി, ഗുരുവും സതീർത്ഥ്യരും എങ്ങു പോയി. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം.
സംഘാടക സമിതി ചെയർമാൻ വിനോദ് തിരുവോത്ത് അധ്യക്ഷത വഹിച്ചു. നാടക സംവിധായകൻ രാജീവൻ മമ്മിളി, അഷറഫ് കല്ലോട്, ബക്കർ കല്ലോട്, സൗദ റഷീദ്, അജീഷ് കല്ലോട് തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ കെ പി ഷീബ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് P T A president Anitha Shiju നന്ദിയും പറഞ്ഞു. തുടർന്ന് നൂറിൽ പരം കലാകാരന്മാർ അണിനിരത്തിയുള്ള സംഗീത ശില്പവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. Subitha Anil, Truevision News, Perambra.
Bobby Chemmanur international ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം കാസർഗോഡ്. ഉദ്ഘാടനം ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന്.
Eight hundred and twelve kilometer run, unique world record and Guinness record holder for world peace Boche, cinema താരം അമല പോൾ, സോഷ്യൽ മീഡിയ വൈറൽ താരം ഡോളി ചായ്വാല എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു.
എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വിവാഹ പർച്ചേസുകൾക്ക് special package. Diamond, uncut, precious ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ദിവസേന ഒരു ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം.
Boby Chemmanur International Jewellers, Mahatma Gandhi Road, Kasaragod.